അള്ളാഹുവിന്റെ പ്രവാചകരായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഓരോന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോൾ ഇന്ന് മഴ വന്നാലെന്താ, ഇടിവെട്ടിയാലെന്താ, മിന്നറിഞ്ഞാലെന്താ, നമുക്കൊരു മാറ്റവുമില്ല. ചന്ദ്രഗ്രഹണം വന്നാലെന്താ, അള്ളാഹുവേ സൂര്യഗ്രഹണമോ ചന്ദ്രഗ്രഹണമോ ഉണ്ടായി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകരായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവേ കാർമേഘമെന്ന് കൂടിക്കെട്ടിയാൽ അള്ളാഹുവിന്റെ റസൂൽ കയറും എവിടെ? മസ്ജിദുൻ നബവിയുടെ ഉള്ളിൽ കയറിയിട്ട് അള്ളാഹുവിന്റെ പ്രവാചകർ അവിടെ നിന്ന് നിസ്കരിക്കുമായിരുന്നു. കാരണം എന്താണ്? മഴ പെയ്യിപ്പിച്ചിട്ടാണ് പല സമൂഹത്തെയും അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞത്. മഴ പെയ്യിപ്പിച്ചിട്ടാണ് അള്ളാഹു പല സമൂഹത്തെയും നശിപ്പിച്ചു കളഞ്ഞത്. അള്ളാഹുവേ, ദുനിയാവിന്റെ പുറത്തുകൂടെ മനുഷ്യന്മാരെ നമ്മളിങ്ങനെ അടിച്ച് പൊളിച്ച് കളിച്ച് രമിച്ച് സുഖിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ എവിടെയാ നമുക്ക് വിജയിക്കാൻ പറ്റുന്ന എന്ന് പറയാൻ പറ്റുമോ? അള്ളാഹുവിന്റെ വിധി നമ്മുടെ ജീവിതത്തിലുണ്ടോ? അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത്, ഇന്ന് മഴ പെയ്തു, എല്ലാ സ്ഥലത്തും ഇന്ന് മലവെള്ളമാണ്, എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് നാം മലവെള്ളം ഒലിച്ചു വരികയാണ്, ആളുകൾ നിലവിളിക്കുകയാണ്, മക്കളും ഭാര്യയും കുട്ടികളൊക്കെ ഒഴുകി പോവുകയാണ്. അള്ളാഹുവേ, നിന്റെ അദാബാണെങ്കിൽ ഞങ്ങൾ നിന്നോട് പൊറുക്കലിനെ ചോദിക്കുകയാണ്. ഇതിനുള്ള എത്ര തെളിവുകളാണ്. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ശാന്തലമായ ദീനിന്റെ തീരത്തേക്കൊന്ന് വിളിക്കുന്നൊരു സമയമുണ്ടല്ലോ. അള്ളാഹുവേ, ആ സമയത്ത് അവര് വിശ്വസിച്ചിട്ടില്ല. അള്ളാഹു അങ്ങനെ മഴ പെയ്യിപ്പിക്കാൻ തുടങ്ങി. അത് വലിയൊരു വെള്ളപ്പൊക്കമായി മാറി. പടച്ചവനെ ആളുകളെ വിളിച്ചു, ഓരോന്നിന്റെയും ഇണകളെ കയറ്റാൻ പറഞ്ഞു. അങ്ങനെ ഓരോന്നിന്റെ ഇണകളെയും കയറ്റി. അത് മാത്രവുമല്ല, നൂഹ് നബിയെ കൊണ്ട് വിശ്വസിച്ചവരും ആ കപ്പലിൽ കയറി. നൂഹ് നബിയെ കൊണ്ട് വിശ്വസിച്ചവരും ആ കപ്പലിൽ കയറി. അങ്ങനെ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോഴാണ് മകൻ അവിടെ നിൽക്കുന്ന, മോനെ കടന്നോ? ഇല്ല വാപ്പാ, ഞാനതാ വെള്ളം പൊങ്ങി വന്നാൽ വലിയ പർവ്വതത്തിന്റെ പുറത്ത്, വലിയ പർവ്വതത്തിന്റെ പുറത്ത് വലിയ മരക്കൊമ്പിൽ ഞാൻ കയറി നിൽക്കാം. എന്റെ പ്രിയപ്പെട്ട ബാപ്പ പേടിക്കണ്ട, ബാപ്പ ഞാനില്ല. മലവെള്ളം ഇങ്ങനെ ഒലിച്ചു വന്ന് മഴ പെയ്ത് പെയ്ത് തകർത്ത് തിമിർക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആ കുത്തിച്ചൊരിഞ്ഞിറങ്ങുന്ന മഴയുണ്ടല്ലോ, ആ മഴ ഇങ്ങനെ പെയ്ത് വെള്ളപ്പൊക്കമായിട്ട് മാറുകയാണ്. അവസാനം എല്ലാവിടം വെള്ളത്തിന്റെ അടിയിൽപ്പെട്ട് മുങ്ങിച്ചത്ത് പോവുകയാണ്. അതുകൊണ്ട് മുഅ്മിനേ, മഴ പെയ്യുമ്പോ കാർമേഘം കെട്ടുമ്പോൾ അല്ലാഹുവേ നിന്റെ അദാബാണോ എന്നറിയില്ലല്ലോ റബ്ബേ, നിന്റെ അദാബാണോ എന്നറിയില്ലല്ലോ റബ്ബേ.
എന്നുള്ള ചിന്ത മനസ്സിന്റെ ഉള്ളിൽ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ മുന്നോട്ട് കടന്നു പോകാനുള്ളത്. ഇന്ന് പലരും വിളിച്ച് എത്രയോ സങ്കടങ്ങൾ പറയാ, എത്രയോ വിഷമങ്ങൾ പറയാ, എത്രയോ ദുഃഖങ്ങൾ പറയുകയാണ്. ഇന്ന് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ഉരുളുകൾ പൊട്ടുകയാണ്, ഉരുള് പൊട്ടുകയാണ്, വീടതിന്റെ ഉള്ളിലാവുകയാണ്. അള്ളാഹുവേ, പടച്ചവനെ മതിമറന്നപ്പോൾ, അള്ളാഹുവിനെ ഓർക്കാതെ കടന്നു വന്നപ്പോൾ അള്ളാഹുവേ വല്ലാത്ത സങ്കടമാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിനനുസരിച്ചാൽ അള്ളാഹുവിന്റെ ദീനിന്റെ ശാദ്വലമായ തീരത്തുകൂടെ നല്ലതുപോലെ കടന്നു പോവുകയാണോ, അള്ളാഹു എല്ലാ പ്രശ്നങ്ങൾക്കും പടച്ച തമ്പുരാന് പരിഹാരം തരുമെന്നാണ്. എന്തിനേറെ സയ്യിദുനാ ഉസ്മാൻ തൗദാ റളിയല്ലാഹു അൻഹു അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ചാളുകൾ ഓടി വന്നിട്ട് മഹാനുഭാവനോട് പറഞ്ഞു, ഇവിടെല്ലാം വെള്ളം കയറി, വീടുകളിൽ വെള്ളം കയറി, മക്കളൊക്കെ കിടക്കാൻ കഴിയാതെ സങ്കടത്തിലും വിഷമത്തിലും ബുദ്ധിമുട്ടിലും ദുഃഖത്തിലും ദുരിതത്തിലും ദുരൂഹതയിലുമാണ്. എന്ത് ചെയ്യണമെന്നറിയില്ലല്ലോ തങ്ങളെ, അതുകൊണ്ട് എന്താ ചെയ്യേണ്ടുന്നത്? അവിടെ നിന്ന് പറഞ്ഞ് ഇസ്തിഗ്ഫാറു ബില്ലാ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യേ. മലവെള്ളം വരുന്നു എന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്യാന്നറിയില്ല എന്ന് പറഞ്ഞു, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? ഇസ്തിഗ്ഫാറു ബില്ലാ, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിക്കാനാണ്, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യാനാണ്. അങ്ങനെ തൗബ ചെയ്തിട്ട് കടന്നു പോകുമ്പോഴാണ് അവനിക്ക് വിജയിക്കാൻ പറ്റുന്നത്, ഇല്ലേ? അള്ളാഹുവേ, അങ്ങനത്തെ ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ പടച്ച റബ്ബേ, വല്ലാത്തൊരവസ്ഥയായിട്ട് മാറിപ്പോകുന്നതാണ്. നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഈമാനിന്റെ മാധുര്യം വന്നാൽ നമ്മൾ വിജയിച്ചു. ഈമാനിന്റെ മാധുര്യം വന്നാൽ നമ്മൾ വിജയിച്ചു, അല്ലേ? ഈ അണ്ടകടാഹത്തെ അടക്കി ഭരിക്കുന്ന അള്ളാഹു ആണല്ലോ. മിന്നിത്തിളങ്ങും മിന്നാമീനുങ്ങിന്റെ കൂട്ടമെന്നോളം വിണ്ണിലിരുന്ന് വികൃതി കളിക്കും താരങ്ങൾ, മണ്ണിലുമീതേ ദീപാലങ്കൃതമായൊരു മംഗലപ്പന്തൽ കണ്ണിൽപ്പെടാതെ കറങ്ങി നടക്കും ഗോളങ്ങൾ. മിന്നിത്തിളങ്ങും മിന്നാമീനുങ്ങിന്റെ കൂട്ടമെന്നോളം വിണ്ണിലിരുന്ന് വികൃതി കളിക്കും താരങ്ങൾ, മണ്ണിലുമീതേ ദീപാലങ്കൃതമായൊരു മംഗലപന്തൽ കണ്ണിൽപ്പെടാതെ കറങ്ങി നടക്കും ഗോളങ്ങൾ.
നമ്മൾ കാണുന്ന മാത്രമല്ല, അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവം അതെത്ര പറഞ്ഞാലും തീരില്ല, അത്രത്തോളം പ്രവിശാലമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരണമെന്ന് പറയുന്നത്. സന്തോഷത്തിന്റെ വഴികളിലൂടെ മനുഷ്യരെ നമ്മൾ കടന്നു പോകണമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഏത് വലിയ പ്രശ്നമാണോ, ഏത് വലിയ സങ്കടമാണോ, ഏത് വലിയ ദുഃഖമാണോ, ഏത് വലിയ ദുരിതമാണോ, അതിനുള്ള പരിഹാരം ഏതെന്നറിയുമോ? അൽ-ഇസ്തിഗ്ഫാറു ബില്ലാഹ്. മലയോള പ്രദേശത്തൊക്കെ താമസിക്കുന്നവർ ഏറ്റവും കൂടുതൽ ഇസ്തിഗ്ഫാർ ചൊല്ലണം. ഏറ്റവും കൂടുതൽ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് കടന്നു വരണം. കാരണം എന്താ? എല്ലാ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് രക്ഷപ്പെടാനാണ്. ഇതിനിപ്പോ ഇത് വേണമെങ്കിൽ ചില ആളുകളെടുത്ത് കട്ടാക്കിയിടും. മുസ്ലിയാര് പറഞ്ഞു ഇസ്തിഗ്ഫാർ ചൊല്ലിയ പ്രകൃതി അങ്ങോട്ട് പൊട്ടൂല, മാറൂല, ഇടിയുണ്ടാവൂല. അതിനുവേണ്ടി കാത്തിരിക്കുന്ന ചില ആളുകളുണ്ട്. ആരെന്തു പറഞ്ഞ അപ്പൊ എടുത്ത് ക്ലിപ്പിടുക, അല്ലേ? അവർക്ക് മണ്ടത്തരം നല്ലത് വേറെന്താ പറയാൻ പറ്റുക? അത് ഇടുന്നെങ്കിൽ ആരിടുള്ളൂ? നിരീശ്വരവാദികളെ ഇടുള്ളൂ. നമുക്കൊരു വിശ്വാസമുണ്ട്, നമ്മളെ പടച്ചു പരിപാലിക്കുന്ന അള്ളാഹ്. ആ അള്ളാഹുവിലേക്ക് എന്ത് ചോദിച്ചാലും പടച്ച തമ്പുരാൻ നമുക്ക് തരുമെന്നാണ്. എന്തിനാ നമ്മൾ പേടിക്കുന്നത്? എന്തിനാ നമ്മൾ പ്രയാസപ്പെടുന്നത്? എന്തിനാണ് നമുക്ക് ഇത്രത്തോളം ദുഃഖമുണ്ടാകുന്നത്? അള്ളാഹുവേ, ജീവിതത്തിന്റെ ദാരിദ്ര്യം മാറാനും ജീവിതത്തിന്റെ സങ്കടങ്ങൾ മാറാനും ജീവിതത്തിന്റെ ദുഃഖങ്ങൾ മാറാനും ജീവിതത്തിന്റെ സകലമാന പ്രയാസങ്ങൾ മാറാനും അവിടെ നിന്ന് പഠിപ്പിച്ചിട്ടുള്ള വാക്കേതെന്നറിയുമോ? അസ്തഗ്ഫിറുല്ലാഹ്. നമ്മുടെ ഖൽബ് ശുദ്ധിയാകുമോ? നമ്മൾ അള്ളാഹിനോട് ചോദിച്ചാൽ എന്തും നമുക്ക് അള്ളാഹു തആല തരും. നിസ്സാരമായ കാര്യങ്ങൾ പോലും ജീവിതത്തിൽ അത് സൂക്ഷ്മതയോടെ കൊണ്ടു നടക്കണം. നമുക്കറിയാം, മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, കണ്ണിയത്ത് ഉസ്താദ് അവിടെ നിന്ന് ഹൗദിന്റെ അരികിലേക്ക് പോയി. അള്ളാഹുവേ, കണ്ണിയത്ത് ഉസ്താദിന്റെ ചെറിയ ഒരു തുട്ടങ്ങ് കുളത്തിലേക്ക് വീണുപോയി, ഒളവെടുക്കുന്ന ഹൗദിലേക്ക് അങ്ങ് വീണുപോയി. 50 പൈസയുടെ തൊട്ട്, 50 പൈസയുടെ തൊട്ട് കണ്ണിയത്ത് ഉസ്താദിന്റെ ഒളവെടുക്കുമ്പോ നേരെ അങ്ങ് പോയി. കണ്ണിയത്ത് ഉസ്താദ് ഒരാളെ വിളിച്ചു, മോനെ ഇതൊന്നെടുത്തു തരണം. അദ്ദേഹം എടുത്ത് ഇറങ്ങിയിട്ട് 50 പൈസ എടുത്തു കൊടുത്തപ്പോ കണ്ണിയത്ത് ഉസ്താദ് കൂലിയായിട്ട് 1 രൂപ കൊടുത്തു. അത് കൊള്ളാം, നല്ല കളിയാ. 50 പൈസ കുളത്തി വീണ്, ആ കുളത്തി വീണ് 50 പൈസ എടുത്തു കൊടുത്തപ്പോ കൂലിയായിട്ട് 1 രൂപ എടുത്തു. നമ്മളൊക്കെ ആണെങ്കിൽ 50 പൈസ എന്ന് വായിക്കാൻ ഇഷ്കൻ ഉണ്ടോ എന്ന് നമ്മൾ നോക്കും, ഇല്ലേ? ചോദിച്ചു, എന്താണ് ഉസ്താദേ നിങ്ങൾ ഈ ചെയ്തു പോകുന്നത്? അവിടെ നിന്ന് പറഞ്ഞു, ഈ ഒരു 50 പൈസ എന്റെ പോക്കറ്റിൽ നിന്ന് താഴെ വീണു, ഇതിനെ ഞാൻ നിസ്സാരമായി ഇത് കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് കടന്നു പോയാൽ നാളെ പടച്ചവന്റെ മുമ്പില് ഈ 50 പൈസക്ക് ഞാൻ കയ്യും കെട്ടി നിന്നുകൊണ്ട് സമാധാനം പറയേണ്ടി വരുമെന്ന് പറഞ്ഞ മഹാനായ ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ്.
50 പൈസ അവിടെ നിന്ന് എടുത്തു കൊടുത്ത് 1 രൂപ കൂലി കൊടുത്ത്. എന്താ നമ്മളിന്നിപ്പോ ചില ആളുകൾ ബസ്സിന്റെ ഇടയിൽ ഇങ്ങനെ പോകുന്ന വഴിക്ക് 50 പൈസ അങ്ങ് താഴെ പോയാൽ അത് കുഴപ്പമില്ല, 50 പൈസ പൊക്കോട്ടെ എന്ന് പറയും. അല്ലെ, 1 രൂപ 2 രൂപ, അത് 2 രൂപയല്ലേ, അത് വിഷയമില്ല, കുഴപ്പമില്ല, ബിസ്മില്ലാ മാഷാ അല്ലാഹ് ഇരുന്നോട്ടെ എന്ന് പറയും. ഇല്ലേ? നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് പോകുന്നവരാണ്. പക്ഷേ നാളെ പടച്ചവന്റെ മുമ്പില് ഇതിന് പകരം നമ്മൾ സമാധാനം പറയേണ്ടി വരും. ഇല്ലേ? ആരാണ് കണ്ണിയത്ത് ഉസ്താദ് എന്നറിയാ? സുബ്ഹാനല്ലാഹ്. അങ്ങാട്ടങ്ങാടിയിൽ കണ്ണിയത്ത് ഉസ്താദ് പ്രഭാഷണത്തിന് വന്നു. ആ പ്രഭാഷണത്തിന് കടന്നു വരുന്ന സമയത്ത് മഹാനായ കണ്ണിയത്ത് ഉസ്താദിനോട് ഒരാൾ പറഞ്ഞു, ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾക്കും മഴയില്ല, അതുകൊണ്ട് അവിടെ നിന്ന് ദുആരക്കണമെന്ന് കണ്ണിയത്ത് ഉസ്താദിനോട് പറഞ്ഞപ്പോൾ അന്ന് കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, ഇൻഷാ അല്ലാഹ് നാളത്തെ പ്രഭാഷണത്തിന് നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള നാൽക്കാലികളെ കൊണ്ടുവരണം. നാളത്തെ പ്രഭാഷണത്തിന് വീട്ടിലുള്ള നാൽക്കാലികളെ കൊണ്ടുവരാൻ ദുആ ചെയ്യാൻ പറഞ്ഞപ്പോ ആരെ പറഞ്ഞ കണ്ണിയത്ത് ഉസ്താദ് പറയാൻ നാൽക്കാലികളെ കൊണ്ടുവരാൻ. പിറ്റേ ദിവസം കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രഭാഷണത്തിന് ആളുകൾ തടിച്ചുകൂടി. യാ അല്ലാ, അവിടെ അതാ നാൽക്കാലികൾ നിൽക്കുകയാണ്. പ്രഭാഷണം കഴിഞ്ഞ് അവസാന ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ഇറങ്ങുകയാണ്. സദസ്സിൽ നിന്നിറങ്ങി സ്റ്റേജിൽ നിന്നിറങ്ങിയിട്ട് നാൽക്കാലികളുടെ ഇടയിലേക്കൊന്ന് കടന്നു വന്നു. വന്നിട്ടൊരൊറ്റ പറച്ചിലാണ്, രണ്ട് കരങ്ങള് അള്ളാഹുവിന്റെ വാനലോകത്തേക്ക് അങ്ങ് ഉയർത്തിയിട്ട് കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, അല്ലാ, ഈ അഹമ്മദും ഈ നാൽക്കാലികളും ഒരു തെറ്റും ചെയ്തിട്ടില്ല റബ്ബേ. ഈ അഹമ്മദും ഈ നാൽക്കാലികളും ഒരു തെറ്റും ചെയ്തിട്ടില്ല പടച്ചോനെ, അതുകൊണ്ട് ഞങ്ങൾക്ക് മഴ തരണേ അല്ലാ എന്ന് പറഞ്ഞപ്പോ അള്ളാഹു കോരിച്ചൊരിക്കുന്ന മഴ കൊടുത്തു. എന്തിനാ ഇത് പറഞ്ഞത്? അതാണ് കണ്ണിയത്ത് ഉസ്താദ്. അള്ളാഹുവേ, ഈ നിൽക്കുന്ന നാൽക്കാലികളും ഈ അഹമ്മദും ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ ഞങ്ങൾക്ക് മഴ തരണേ റബ്ബേ. സഡൻലി അള്ളാഹു മഴ കൊടുത്തു. നമ്മളൊക്കെ എത്ര കരഞ്ഞിട്ട് നമ്മളൊക്കെ ചെയ്ത പാവം കൊണ്ട് അള്ളാഹു ഒന്ന് സ്വീകരിക്കണില്ല. ഞാനും നിങ്ങളും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അതുകൊണ്ടാണ് അവിടെ നിന്ന് സൂക്ഷ്മത വേണം. ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ടൊന്ന് കടന്നു വന്നാൽ ഇന്ന് മലയോരത്തുള്ളവരോട് ആളുകളും നമ്മുടെ ഈ പരിപാടി കാണുന്ന സഹോദരങ്ങളാണ്, നമ്മുടെ കുടുംബമാണ്. നിങ്ങൾ ചൊല്ലണേ ധാരാളം അസ്തഗ്ഫിറുല്ലാഹ്. അതിന്റെ അർത്ഥം നിങ്ങളും മുഴുവൻ പാപങ്ങൾ ചെയ്തു വന്നല്ല, അള്ളാഹു എല്ലാം മല പോലെ വരുന്നതിനെയെല്ലാം പടച്ച തമ്പുരാന് മഞ്ഞ് പോലെ ആക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലി നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങളെ കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ അല്ലാഹുവേ ഒരുപാട് മാറ്റങ്ങൾ പടച്ച തമ്പുരാൻ നൽകുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നല്ല നീയത്തോടെ നല്ല മനസ്സോടെയാണ് നമ്മൾ വരുന്നതെങ്കിൽ നമ്മൾ വിജയിക്കും. ഇസ്തിഗ്ഫാർ ചൊല്ലുക, ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് കടന്നു വരിക. അതുകൊണ്ട് ഒരുപാട് സഹോദരങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ ആവലാതികളെ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ വേവലാതികളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, മാരകമായ രോഗത്തിന്റെ അഡിക്റ്റായി കഴിയുന്ന ഒരു സങ്കടം ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ഒരു സങ്കടം ഞങ്ങൾക്ക് വെക്കല്ലേ അല്ലാ. ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് വെക്കല്ലേ അല്ലാ. പടച്ചവനെ, ഇൻഷാ അല്ലാ ഇതിലുള്ള ഒരുപാട് ആളുകൾ മനസ്സറിഞ്ഞൊരുപാട് കാര്യങ്ങൾ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, നീ അവരുടെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ദുഃഖവും ദുരിതവും കൊടുത്തുകൊണ്ട് നീ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ, എന്തെല്ലാം വിഷമങ്ങൾ പറഞ്ഞോ, എന്തെല്ലാം ദുഃഖങ്ങൾ പറഞ്ഞോ, പടച്ചവനെ അവരുടെയൊക്കെ സങ്കടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ, നീ മാറ്റണേ അല്ലാ, നീ മാറ്റണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും ദുആയെ നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ
ഖൽഖി കുല്ലിഹിം.
ഫഇന്ന മിൻ ജൂദിക ദുനിയാ വളറതഹാ വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ കലമി. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم. مولاي
صل وسلم دائما أبدا على حبيبك خير الخلق كلهم.